വളരെ വർഷങ്ങൾക്ക് മുൻപ് മുതൽ തന്നെ സ്റ്റേജ് കോമഡി പരിപാടികളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം നേടിയെടുത്തൊരു താരമാണ് ദേവി ചന്ദന. പിന്നീട് അങ്ങനെ നിരവധി TV പ്രോഗ്രാമുകളിലൂടെയും ടെലിവിഷൻ സീരിയലുകളിലൂടെയും സിനിമകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കലാലോകത്ത് സജീവമായി തുടർന്നൊരു താരം കൂടിയാണ് ദേവി ചന്ദന. മികച്ച ഒരു നർത്തകി കൂടിയാണ് താരം. എന്നാൽ ഇപ്പോൾ ദേവി ചന്ദന നടത്തിയ ഒരു തുറന്നു പറച്ചിലാണ് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഭർത്താവിനൊപ്പമാണ് ദേവി ചന്ദന തന്റെ ആരാധകർക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് ആശുപത്രിയിലാവുകയും പിന്നീട് അത് വഷളായി ICUവിൽ ഉൾപ്പെടെ അഡ്മിറ്റ് ചെയ്യപ്പെടേണ്ടി വന്ന സാഹചര്യവുമാണ് ദേവി ചന്ദന വിശദീകരിക്കുന്നത്. ആദ്യം ചെറിയൊരു ശ്വാസതടസ്സമെന്നേ കരുതിയുള്ളൂ. പിന്നീട് ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് രോഗം സ്ഥിരീകരിച്ചത്. ലിവർ എൻസൈമുകളും ബിലിറൂബിനുമൊക്കെ ക്രമാതീതമായി വർദ്ധിച്ചതിനാൽ ICUവിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. മുൻപ് കൊറോണ ബാധിച്ചപ്പോഴും പിന്നീട് H1N1 ബാധിച്ചപ്പോഴുമൊക്കെ അതൊക്കെയായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നാണ് കരുതിയത്. എന്നാൽ ഇപ്പോൾ താൻ കടന്നുപോയ അവസ്ഥയാണ് അതിലൊക്കെ വിഷമകരം എന്നാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണം കാണുമ്പോൾ തന്നെ ഓക്കാനം വരുന്നൊരവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ദേവി ചന്ദന ഓരോ കഷ്ടപ്പാടുകൾ വിവരിക്കുമ്പോഴും ഭർത്താവ് കിഷോർ ഇതൊക്കെ ശരിവെച്ച് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ICUവിൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് യാതൊരു വിശേഷങ്ങളും അറിയാനും സാധിച്ചില്ല. ഏകദേശം ഒരു മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് എല്ലാ വിശേഷങ്ങളും ദേവി ചന്ദന തിരക്കി അറിയുന്നത്. തനിക്ക് എവിടെ നിന്നാണ് ഈ രോഗം വന്നതെന്നും അറിയില്ലെന്നും ദേവി ചന്ദന വീഡിയോയിൽ പറയുന്നുണ്ട്. പുറത്തൊക്കെ പ്രോഗ്രാമിന്റെ ആവശ്യമായി പോയിരുന്നു. പക്ഷേ മറ്റാർക്കും രോഗം വന്നില്ല. തനിക്ക് മാത്രം രോഗം വന്നത് തന്റെ രോഗപ്രതിരോധ ശേഷി കൊണ്ടാണെന്ന് തമാശ രൂപേണ ദേവി ചന്ദന വീഡിയോയിൽ പറയുന്നുണ്ട്. പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവരും യാത്രയിൽ ജങ്ക് ഫുഡ് അധികമായി കഴിക്കുന്നവരും സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നവരുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും താരം ആരാധകരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള വെള്ളവും ഭക്ഷണവും എല്ലാം ശ്രദ്ധിക്കണമെന്നും താരം പറഞ്ഞു വെക്കുന്നു. താൻ കടന്നുപോയ ബുദ്ധിമുട്ടുകൾ മറ്റാർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ എല്ലാം ദേവി ചന്ദന ഈ വീഡിയോയിൽ ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. ദേവി ചന്ദന എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? ദേവി ചന്ദന പറഞ്ഞ വാക്കുകൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.